Hello dears, welcome to EDFIL Learning. നമുക്കിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഓക്കെ, കാറ്റഗറി ടൂടേതാണ്, സൈക്കോളജി ആണ്. നിങ്ങൾക്കറിയാം രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരും, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരും, അപ്ലിക്കേഷണൽ ലെവൽ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാറ്റഗറി ടു ആണ്. ആൾറെഡി ടീച്ചിങ് പഠിച്ചിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് അപ്ലിക്കേഷണൽ ലെവൽ ക്വസ്റ്റ്യൻസും എന്താണ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസും ഈക്വൽ ആയിട്ടോ അല്ലെങ്കിൽ അപ്ലിക്കേഷണൽ ലെവൽ ഒന്നുകൂടി ടഫായിട്ടോ ഒക്കെ ആയിരിക്കും വരാം. അപ്പോൾ എന്താണ് ഈ അപ്ലിക്കേഷൻ ലെവലിൽ ക്വസ്റ്റ്യൻസിൽ സ്കോർ ചെയ്യാൻ കഴിയുന്നവർക്ക് എന്ത് ചെയ്യും, ടോട്ടൽ സ്കോർ എന്തായാലും ഇൻക്രീസ് ചെയ്യും. കാരണം ഡയറക്റ്റ് പഠിച്ചിട്ട് അത് അപ്ലൈ ചെയ്യാൻ എല്ലാവർക്കും കഴിയും അല്ലേ, ബൈ ഹാർട്ട് ചെയ്തിട്ട് അത് അപ്ലൈ ചെയ്യാൻ എല്ലാവർക്കും കഴിയും. പക്ഷെ അപ്ലിക്കേഷണൽ ലെവലിൽ നിങ്ങൾ എങ്ങനെയാണോ ആൻസർ കറക്റ്റ് ആക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ മാർക്ക് കൂടുക. ഓക്കെ, സോ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ. സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്ന പഠനവക്രം അല്ലെങ്കിൽ ലേണിംഗ് കേർവ് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻ എ, പഠനത്തിന്റെ പുരോഗതി തുടർച്ചയായി കൂടിക്കൊണ്ടിരിക്കുന്നു. പഠന ഓപ്ഷൻ ബി, പഠന പുരോഗതി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. സി, പഠന പുരോഗതി സ്ഥിരമാണ്. ഓപ്ഷൻ ഡി, പഠന പുരോഗതി ആദ്യം കുറയുകയും പിന്നീട് കൂടുകയും ചെയ്യുന്നു. ഓക്കെ, സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം, പഠിച്ചവരായിരിക്കും. ഓപ്ഷൻ സി ആണ്, പഠന പുരോഗതി സ്ഥിരമാണ് അല്ലേ. ഈ ഗ്രാഫ് എടുത്തു നോക്കിയാൽ മനസ്സിലാകും ഇവിടെ നിന്നുള്ള റേഞ്ചും അതുപോലെ അത് ഇവിടെ എത്തിയാൽ എന്താണ് സെയിം ആയിട്ട് തന്നെയാണ് പോകുന്നത്. അതായത് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി പഠനത്തിന്റെ പുരോഗതി തുടർച്ചയായി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാഫ് ആകുമ്പോൾ എങ്ങനെയായിരിക്കും? ഇങ്ങനെയായിരിക്കും പോകുക. ഓക്കെ, ആദ്യം മന്ദഗതിയിലുള്ള പഠനമായിരിക്കും, പിന്നീട് കൂടിപ്പോകും. ഇനി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗ്രാഫ് ആയിരിക്കുമ്പോ എങ്ങനെയായിരിക്കും? ഇങ്ങനെയായിരിക്കും വരിക. ഓക്കെ, ഇനി എന്താണ്, പഠന പുരോഗതി ആദ്യം കുറയുകയും പിന്നീട് കൂടുകയും ചെയ്തു, നമ്മൾ പറഞ്ഞ കേസ് തന്നെയാണ്. സോ ഇതാണ് നമ്മുടെ ലേണിംഗ് കേർവിൽ മെയിൻ ആയിട്ട് വരുന്ന ഒരു മൂന്ന് നാല് ഗ്രാഫുകൾ. ഓക്കെ, അത് മാറിപ്പോകരുത് കേട്ടോ. ചിലർ എന്ത് ചെയ്യും, ഓപ്ഷൻ എ കൊണ്ടുപോയിട്ട് ബബിൾ ചെയ്യും, അങ്ങനെ ചെയ്യരുത്. അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിയുടെ സവിശേഷതകൾ എത്രമാത്രമുണ്ടെന്നും എത്ര തീവ്രതയിലുണ്ടെന്നും നന്നായി ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? നമുക്കറിയാം, നമ്മൾ പ്രക്ഷേപണ ടൂൾസ് പഠിച്ചിട്ടുണ്ട് അല്ലെ, സൈക്കോളജിയിൽ വരുന്ന ടൂൾസിൽ വരുന്ന ഭാഗമാണ് ഇത്. ഇതിന്റെ കറക്റ്റ് ആൻസർ ഏതാണ്? Check list. Okay, നമ്മൾ എന്ത് ചെയ്യും, ഒരാൾക്ക് കുറേ ഒരു ചോദ്യ ക്വസ്റ്റ്യനേഴ്സ് കൊടുക്കും, ചോദ്യാവലി കൊടുക്കും. അപ്പോൾ അയാളുടെ സ്വഭാവം ലഭിക്കാനാണെന്നുണ്ടെങ്കിൽ ഓരോ സന്ദർഭങ്ങൾ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യനേഴ്സ് കൊടുക്കും. അതിന് അയാൾ എങ്ങനെ യെസ് ഓർ നോ ഇടുന്നോ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആ വ്യക്തിയുടെ എത്രമാത്രം തീവ്രതയിലുണ്ട് സ്വഭാവം എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ വരിക ചെക്ക് ലിസ്റ്റ് ആണ്.
അടുത്ത ചോദ്യം, പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുടെ മാനസിക വയസ്സ് എട്ടായിരുന്നാൽ അയാളുടെ ബുദ്ധിമാനം എത്ര? ഓക്കെ, I ക്യൂടെ ഇക്വേഷൻ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. I Q equal to M A mental age by Catholic age അല്ലേ? M A by C A into hundred ആണ് ഏത്? I Q. അപ്പൊ നമുക്ക് എം എ തന്നിട്ടുണ്ട്, മെന്റൽ ഏജ് എത്രയാണ്? എട്ടാണ്. എട്ട് നമുക്ക് മെന്റൽ ഏജ് തന്നിട്ടുണ്ട് എട്ടാണ്. സോ എട്ട് ബൈ കത്തോലിക് ഏജ് തന്നിട്ടുണ്ട് പത്താണ്. പത്ത് ഇൻറ്റു ഹൺഡ്രഡ് വരും. സോ ക്യാൻസൽ ചെയ്തു. എത്രയാണ്? I Q equal to എത്രയാണ് വരിക? എൺപത്. സോ ഓപ്ഷൻ എ എൺപതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നമുക്കറിയാം പി ഡബ്ല്യു ഡി ആക്ട് രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്നു. അതിൽ എത്ര വൈകല്യങ്ങളാണ് ലിസ്റ്റിലുള്ളത് എന്നാണ്. കറക്റ്റ് ആൻസർ ഇരുപത്തി ഒന്നാണ് കേട്ടോ. ഇരുപത്തൊന്ന് വൈകല്യങ്ങളാണ് നമ്മുടെ പി ഡബ്ല്യു ഡി ആക്ടിലുള്ളത്. അടുത്തത്, നമ്മുടെ വികാരങ്ങളെ തിരിച്ചറിയുക, എൻ്റെ ഇമോഷനെ ഞാൻ തിരിച്ചറിയുക, വികാരങ്ങളെ നിയന്ത്രിക്കുക, അതായത് ഓവറായിട്ട് ഭയങ്കരമായിട്ട് അട്ടഹസിക്കാതിരിക്കുക, ഭയങ്കരമായിട്ട് കരയാതിരിക്കുക, അത്തരത്തിൽ നിയന്ത്രിക്കുക, ബന്ധങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, ഇവ മൂന്നും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിങ്ങൾക്കറിയാം ഏതാണ്? നമ്മുടെ വികാരമാണ്. അതുകൊണ്ട് തന്നെ വൈകാരിക ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് ആത്മബോധം, ആദർശാത്മക അഹം, യാഥാർത്ഥ്യാധിഷ്ഠിത അഹം എന്നീ ആശയങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ളത് ആര്? അപ്പൊ മലയാളം ടേംസ് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് ടേംസ് നോക്കാം. അതായത് സെൽഫ് കോൺസെപ്റ്റ് തിയറികൾ, നമ്മുടെ self concept, ideal concept, real self, അതൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ആളാരാണ്? ആരാണ്? കാൾ റോജേഴ്സ് ആണ്. അടുത്തത് ബഹുമുഖ ബുദ്ധി, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് കൊണ്ടുവന്നിട്ടുള്ളത് ആരാണെന്നാണ്. ആരാണ്? ഹവാർഡ് ഗാർഡ്നർ ആണ്. നിങ്ങൾക്കറിയാമല്ലോ എം ഐ തിയറി കൊണ്ടുവന്നിട്ടുള്ളത് ഹവാർഡ് ഗാർഡ്നർ ആണ്. അടുത്തത് ഗസ്റ്റാൾട്ട് പഠന നിയമങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഗസ്റ്റാൾട്ട് സിദ്ധാന്തം ഒരു നാലഞ്ച് പഠന നിയമങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സന്നദ്ധത നിയമം. സന്നദ്ധത നിയമം ഏതാണ്? തൊണ്ടയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. Okay, law of readiness. അടുത്ത വരുന്നത് വൈഗോട്സ്കി മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? വൈഗോട്സ്കി ഭാഷപരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്. സമീപസ്ഥ വികാസ മണ്ഡലം വൈഗോട്സ്കി കൊണ്ടുവന്നതാണ്. സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം വൈഗോട്സ്കി കൊണ്ടുവന്നിട്ടുള്ളതാണ്. സംഘപഠനം വൈഗോട്സ്കി കൊണ്ടുവന്നിട്ടുള്ളതാണ്.
അദ്ദേഹം കൊണ്ടുവരാത്തതാണ് അതീത ചിന്ത. ഓക്കെ, അല്ലെങ്കിൽ മെറ്റാകോഗ്നിഷൻ, ചിന്തയുടെ മേലുള്ള ചിന്ത എന്ന് പറയും. നമ്മൾ ചിന്തിക്കുന്നതിനെ കുറിച്ചിട്ട് ചിന്തിക്കുക. ഓക്കെ, അതാണ് അതീത ചിന്ത. അത് നമ്മുടെ വൈഗോട്സ്കി അല്ല കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത്, പ്രക്രിയ ആവർത്തിക്കുന്നതിലൂടെ ചോദകവും പ്രതികരണവും, അതായത് നമ്മുടെ എസ് ആർ ബന്ധം, അത് ദൃഢമാകും. ഇത് ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ സന്നദ്ധതാ നിയമം, ഓപ്ഷൻ ബി ഫല നിയമം, ഓപ്ഷൻ സി അഭ്യാസ നിയമം, ഓപ്ഷൻ ഡി പരിപൂർത്തി നിയമം. നിങ്ങൾക്കറിയാം അഭ്യാസ നിയമമാണ് അല്ലേ? നമ്മൾ ഒരു കാര്യം എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ നമ്മൾ പതിഞ്ഞു പോകുന്നു പറയും. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുന്നതാണ് നമ്മൾ ഗുണനപ്പട്ടിക. ഗുണനപ്പട്ടികയൊക്കെ നമ്മളോട് ടീച്ചേഴ്സ് പറയും ആവർത്തിച്ച് പറഞ്ഞു പറഞ്ഞു പഠിക്കാൻ പറയും. അതിന്റെ കാരണം എന്താണ്? അത് മനസ്സിൽ പതിഞ്ഞു പോവാനാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ എസ് ആർ ബന്ധം ദൃഢമാകുന്നത്. ഓക്കെ, അപ്പൊ ആൻസർ സി ആണ്. ഏതാണ്? അഭ്യാസ നിയമമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പ്രദേശത്തിന്റെ ഭൂപടം തയ്യാറാക്കുന്നതിലും സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിലും മിടുക്ക് കാണിക്കുന്ന കുട്ടി ഏതെല്ലാം ബഹുമുഖ ബുദ്ധിയാണ് ഇവിടെ പ്രകടമാക്കുന്നത്? ഓക്കെ, എം ഐ തിയറി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓപ്ഷൻ എ ഭാഷാപരവും സംഗീതപരവുമായ ബുദ്ധി ആണോ? അല്ല. ഏതാണ്? മാപ്പ് റെഡിയാക്കുന്നതിലാണ്. അപ്പൊ ഭാഷാപരമല്ല. രണ്ടാമത്തത് ദൃശ്യസ്ഥലപരവും സംഗീതപരവുമായ ബുദ്ധി, അതാണ് കറക്റ്റ് ആൻസർ. പിന്നെ ബാക്കി ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ശാരീരിക ചലന ബുദ്ധി, മാപ്പ് തയ്യാറാക്കാൻ ശാരീരിക ചലന ബുദ്ധിയുടെ ആവശ്യമുണ്ടോ? ഇല്ല. അസ്തിത്വപരവും അസ്തിത്വപരമായ ബുദ്ധി, അതും ആവശ്യമില്ല. സോ കറക്റ്റ് ആൻസർ ദൃശ്യസ്ഥലപരമായ ബുദ്ധി. അടുത്തത് അബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിലെ വിവിധ തലങ്ങളാണ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കറക്റ്റ് ഓർഡർ ആണ് കേട്ടോ ക്വസ്റ്റ്യൻ. ഇവയുടെ താഴ്ന്ന തലത്തിൽ നിന്നും ഉയർന്ന തലത്തിലോട്ടുള്ള ക്രമം എന്താ? അതായത് നമുക്കറിയാം അബ്രഹാം മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് നീഡ്സ് അല്ലെ, അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള അവശ്യ ശ്രേണി. ഇതിന്റെ താഴെ നിന്ന് മുകളിലോട്ടാണ് കേട്ടോ ചോദിച്ചത്, അതും മാറിപ്പോവരുത്. സോ നമുക്കറിയാം ആദ്യം വരുന്നതാണ് ഏത്? ജൈവിക ആവശ്യങ്ങൾ, നമ്മുടെ ഫിസിക്കൽ നീഡ്സ്, ഒരു പാർപ്പിടം വേണം, വസ്ത്രം വേണം, ആ സംഭവങ്ങൾ. രണ്ടാമത് വരുന്നതാണ് സെക്യൂരിറ്റി, സുരക്ഷിതത്വം. ഓക്കെ, മൂന്നാമത് വരുന്നതാണ് ലവ് ആൻഡ് ബിലോങ്ങിനെസ്, അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടുക, മറ്റുള്ളവരുമായിട്ട് സ്നേഹിക്കപ്പെടുക, നമ്മൾ സ്നേഹം കൊടുക്കുക സംഭവം. ലാസ്റ്റ് വരുന്നതാണ് ആദരിക്കപ്പെടുക. Okay, so correct answer option C. Okay, doubt ഇല്ലല്ലോ, ഡൗട്ട് ഇല്ലാന്ന് വിചാരിക്കുന്നു. അടുത്തത് വായനയുമായി ബന്ധപ്പെട്ട പഠന പരിമിതി ഏത്? എല്ലാവർക്കും മാറിപ്പോകുന്നതാണ്, മാറിപ്പോവേ ചെയ്യരുത്. കറക്റ്റ് ആൻസർ ഏതാണ്? ഡിസ്ലെക്സിയാണ്.
ഓക്കെ, വായനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിൽ ഡിസ്ലെക്സിയ. ഇനി എഴുത്തുമായിട്ടാണെങ്കിൽ ഡിസ്ഗ്രാഫിയ. നമ്മൾ ഗ്രാഫ് ഇങ്ങനെ വരയ്ക്കുകയാണല്ലോ ചെയ്യുക, അപ്പൊ അത് എഴുത്താണെന്ന് ആലോചിക്കുക. അപ്പൊ ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൈകല്യമാണ്. Then dyscalculia, calculia calculation, കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൈകല്യമാണ്. കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് ഡിസ്കാൽക്കുലിയ. Then autism. Autism എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രോമസോം നമ്പർ ജനിതകമായിട്ട് കിട്ടുന്ന ഒരു വൈകല്യമാണ്. സോ ഈ വൈകല്യങ്ങളൊക്കെ എന്താണ് നമുക്ക് എന്താണ് എക്സസൈസ് കൊടുത്തിട്ടും കാര്യങ്ങളിലൂടെയൊക്കെ മറികടക്കാം. പക്ഷെ ഓട്ടിസം എന്താണ് മറികടക്കാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, സോ ഡിസ്ലെക്സിയാണ് ഏത് വായനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന വൈകല്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പതിനാലാമത്തേത്, വളർച്ചയുടെ തോത് ശൈശവത്തിൽ വളരെ കൂടുതലും കൗമാരഘട്ടത്തിൽ വളർച്ചയിൽ ചാട്ടവും കണ്ടുവരുന്നു. ഈ വസ്തുത ഏത് വികാസ തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓക്കെ, വികാസ തത്വം പഠിച്ചിട്ടുള്ള ഒരാൾക്കറിയാം ഏതാണ് വികാസം രേഖീയമല്ല, മറിച്ച് ചാക്രികമാണ്. അത് സ്പൈറലിംഗ് ആയിട്ടാണ് നടക്കുന്നത്. ഓക്കെ, അതാണ് കറക്റ്റ് ആൻസർ വരിക കേട്ടോ. അടുത്തത് പതിനഞ്ച്, പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതീകാത്മക ഘട്ടം എന്നീ ഘട്ടങ്ങളിലൂടെയാണ് ആശയ രൂപീകരണം നടക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് നമ്മുടെ ബ്രൂണറാണ്. മറന്നുപോയത് വൈജ്ഞാനിക വികാസമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് രണ്ടാളെ പഠിക്കാനുള്ളൂ. ഒന്ന് ബ്രൂണറാണ്, രണ്ടാമത്തത് പിയാഷെയാണ്. ബ്രൂണറുടെ ഈ മൂന്ന് ഘട്ടങ്ങൾ, അതുപോലെ പിയാഷെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു നാല് ഘട്ടങ്ങൾ, അതാണ് നമുക്ക് വൈജ്ഞാനിക വികാസത്തിൽ പഠിക്കാനുള്ളത് കേട്ടോ. ബ്രൂണറെ എന്തായാലും ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിലെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ബ്രൂണറുടേതായിരിക്കും. അടുത്തത് വിളംബിത ചാലക വികാസം അല്ലെങ്കിൽ ഡിലേയിഡ്, നമ്മളെ ചാലക വികാസത്തിന് തടസ്സം നിൽക്കുന്ന എന്നതിൽ കാരണമല്ലാത്തത് ഏതെന്നാണ് കേട്ടോ ക്വസ്റ്റ്യൻ, മാറിപ്പോവരുത്. സോ ആരോഗ്യമില്ലാത്ത ശരീരം, ആരോഗ്യമില്ലാത്ത ശരീരമാകുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് ചാലക വികാസം കുറയും. സോ അത് കാരണമാണ്. അടുത്തത് അമിത പോഷകാഹാരം, നമ്മുടെ പൊണ്ണത്തടി, കൊളസ്ട്രോള്, പിന്നെന്താ ഹാർട്ട് അറ്റാക്ക് കാര്യങ്ങളൊക്കെ വരുന്ന അമിത പോഷകാഹാരം, ഇതെന്താണ് ഒരു ഡിലേഡ് ചാലക വികാസത്തിന് കാരണമാണ്. അടുത്തത് അഭിപ്രേരണാരാഹിത്യം, അതാണ് കറക്റ്റ് ആൻസർ. ഒരാൾക്ക് മോട്ടിവേഷൻ കൊടുത്തെന്ന് വിചാരിച്ചിട്ട് അയാളുടെ ചാലക വികാസം കൂടുമോ? ഒരിക്കലുമില്ല. സോ അഭിപ്രേരണാരാഹിത്യമാണ് കറക്റ്റ് ആൻസർ. Then ഭയം, ഓക്കെ, അതെന്താണ് വിളംബിത ചാലക വികാസത്തിന് കാരണമായിട്ട് വരുന്ന ഒരു സംഭവമാണ്. അടുത്ത ചോദ്യം, ലോകാരോഗ്യ സംഘടന, നമുക്കറിയാം ഡബ്ല്യു എച്ച് ഒ നിർദ്ദേശിക്കുന്ന ജീവിത നൈപുണികൾ, ഒരു പത്ത് ജീവിത നൈപുണികളുണ്ട് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്? സ്വയം അറിയുക അല്ലെങ്കിൽ സെൽഫ് അവയർനെസ് അതിലുള്ളതാണ്. ക്രിയാത്മക ചിന്ത അല്ലെങ്കിൽ ക്രിയേറ്റീവ് തിങ്കിങ് ജീവിത നൈപുണിയാണ്. ദമനം അല്ലെങ്കിൽ റിപ്രഷൻ അതെന്താണ് ജീവിത നൈപുണിയിലില്ല. ഓക്കെ, then അനുതാപം അല്ലെങ്കിൽ എമ്പതി, അത് ജീവിത നൈപുണിയിലുള്ളതാണ്. സോ കറക്റ്റ് ആൻസർ വരെ ദമനം.
അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്നവയിൽ പ്രക്ഷേപണ രീതി ഏത്? നമ്മൾ പ്രൊജക്റ്റീവ് മെത്തേഡുകൾ പഠിക്കുന്നുണ്ട് അല്ലെ, കുറച്ച് ടെസ്റ്റുകൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അത് ഏതാണ് എന്നാണ് ഫസ്റ്റ് തന്നെയാണ് വാക്യപൂരണ പരീക്ഷ. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ എന്താണ്? ടൂൾസ് ആണ്. സൈക്കോളജി ടൂ തന്ത്രങ്ങൾ വരുന്നതാണ് സോഷ്യോഗ്രാം, ചെക്ക് ലിസ്റ്റ്, ചോദ്യാവലിയൊക്കെ. പക്ഷെ എന്താണ് ഒരു പ്രക്ഷേപണ രീതിയിൽ വരുന്നതാണ് വാക്യപൂരണ പരീക്ഷ. അടുത്ത ക്വസ്റ്റ്യൻ ആണ് പത്തൊൻപതാമത്തേത്. സ്കീമകളുടെ ആന്തരിക പുനർവിന്യാസവും കൂട്ടിച്ചേർക്കലും വഴി ശക്തവും പരസ്പര ബന്ധിതവുമായ ഒരു നാതൃഘടന രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് ഏതാണ്? നമുക്കറിയാം ഇത് പിയാഷെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മുടെ വൈജ്ഞാനിക വികാസമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ രണ്ടാളെയും ചോദിച്ചു, ബ്രൂണറെ നേരത്തെ ചോദിച്ചു, ഇപ്പൊ പിയാഷേനെയും ചോദിച്ചു. സോ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള സ്കീമ, ഇക്വിലിബ്രിയം, അസിമിലേഷൻ, അക്കോമഡേഷൻ ആ സ്റ്റേജാണ്. അപ്പൊ ഇതില് ഏതാണ്? അസിമിലേഷൻ അല്ലെങ്കിൽ സ്വാംശീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ് തന്നിട്ടുള്ളത്. അതായത് പുതിയ നിലനിൽക്കുന്ന അറിവിൽ പുതിയ അറിവുകൂടി കൂട്ടിച്ചേർത്തിട്ട് കുട്ടിയിൽ ഒരു പുതിയ നാതൃഘടന അല്ലെങ്കിൽ ഒരു പുതിയ വൈജ്ഞാനിക ഘടന ഉണ്ടായി. ഓക്കെ, അതാണ് ഏത്? സ്വാംശീകരണം അല്ലെങ്കിൽ അസിമിലേഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കുട്ടിയുടെ ചില പ്രത്യേകതകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ആദ്യത്തത് ആകാംക്ഷാഭരിതനുമാണ്, നിരവധി ചോദ്യങ്ങളും ചോദിക്കുന്നു ക്ലാസ്സിൽ കേട്ടോ. അടുത്തത് അവന് അല്ലെങ്കിൽ അവൾക്ക് സ്വന്തമായ ആശയങ്ങളുണ്ട്, വാക് സമ്പത്ത് കൂടുതലും മുതിർന്ന ആൾക്കാരെ പോലെ സംഭാഷണവുമുണ്ട്. ഈ കുട്ടി ഏത് ഗണത്തിലാണ് ഉൾപ്പെടുത്താവുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. സോ ആദ്യത്തത് ഹൈപ്പർ ആക്റ്റീവ്, രണ്ടാമത്തേത് പ്രതിഭാശാലി, അടുത്തത് മന്ദപഠിതാവ്, സാധാരണ കുട്ടി. സോ സ്വാഭാവികമായിട്ടും ആൻസർ ഏതാണ് വരിക? പ്രതിഭാശാലി അല്ലെങ്കിൽ ഗിഫ്റ്റഡ് ചൈൽഡ് ആണ് ആൻസർ വരിക അല്ലേ? കാരണം ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നമുക്കിവിടെ ഓപ്ഷനിൽ അപ്പൊ എന്ത് തരും? അടങ്ങിയിരിക്കാത്ത, ക്ലാസ്സിൽ സീറ്റിൽ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ പിന്നെ ആ കുട്ടി എണീക്കും. ഓക്കെ, അതാണ് ഹൈപ്പർ ആക്ടിവിറ്റി. എപ്പോഴും ഇങ്ങനെ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. സോ അത്തരത്തിലുള്ളൊരു ഓപ്ഷൻ കാണാനേ ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു. മന്ദപഠിതാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെന്താണ്? വാക്സമ്പത്ത് കൂടുതൽ എന്നുള്ള സംഭവം ഒരു മന്ദപഠിതാവിന് ഉണ്ടാവത്തില്ല. Then സാധാരണ കുട്ടി, സാധാരണ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ ആകാംക്ഷാഭരിതനുമായി നിരവധി ചോദ്യങ്ങളും കാര്യങ്ങളും ഒന്നും ചോദിക്കില്ല. സോ സ്വാഭാവികമായിട്ടും പ്രതിഭാശാലിയായിട്ടുള്ള ഒരു കുട്ടിയുടെ സവിശേഷതകളാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തി ഒന്ന്, ചുവടെ നൽകിയിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ആദ്യത്തെ റോഷ മഷിയൊപ്പ് പരീക്ഷ, രണ്ടാമത്തെ ടാറ്റ് തീമാറ്റിക് അപ്രീസി അപ്പർസെപ്ഷൻ ടെസ്റ്റ്, മൂന്നാമത്തേത് പദസഹചരത്വ പരീക്ഷ, ഡി സഞ്ചിത രേഖ.
ഓക്കെ, സ്വാഭാവികമായിട്ടും ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഏതാണ്? സഞ്ചിത രേഖയാണ്. കാരണം എന്താണ്? ബാക്കിയുള്ളതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൊജക്റ്റീവ് ടെക്നിക്കാണ്. ഇത് സഞ്ചിത രേഖ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? അതൊരു റെക്കോർഡാണ്. കുട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടി അക്കാദമിക് ലെവലിൽ, കുട്ടി സ്കൂളിൽ ചേർന്നത് മുതൽ അവിടെ നിന്ന് പിരിയുന്നത് അല്ലെങ്കിൽ പോകുന്നത് വരെയുള്ള കുട്ടിയുടെ എല്ലാ അക്കാദമിക് കാര്യങ്ങളും എഴുതി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു റെക്കോർഡാണ് ഇത്, സഞ്ചിത രേഖ. Okay, so odd one out ഏതാണ്? സഞ്ചിത രേഖയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വ്യക്തിത്വത്തിന്റെ ചലനാത്മകത, വ്യക്തിത്വ ഘടന, മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ എന്നിവ ഏത് മനഃശാസ്ത്ര സമീപനത്തിനുള്ളതാണ്? നമുക്കറിയാം സൈക്കോ സെക്ഷൽ ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ ഉള്ളത് ഏതാണ്? മനോവിശ്ലേഷണ സമീപനം അല്ലെങ്കിൽ സൈക്കോ അനാലിസിസ് തിയറിയിൽ വരുന്നതാണ്. കൊണ്ടുവന്നിട്ടുള്ള ആൾ ആരായിരുന്നു? Sigmund Freud. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ചക്രത്തിൽ ഓടുന്ന കളിപ്പാട്ട വണ്ടികൾ തള്ളി ഓടിച്ച് ശീലമുള്ള കുട്ടി ചക്രമുള്ള മറ്റു തരം മറ്റു തരം കളിപ്പാട്ടങ്ങളും അതേ രീതിയിലൂടെ ചലിപ്പിക്കുന്നു. അതായത് നിലവിലുള്ള അറിവുകൾ ഉപയോഗിച്ച് പുതിയ സാഹചര്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഈ പ്രക്രിയയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. പുതിയ അറിവിലേക്ക്, സോറി ആദ്യം നിലനിൽക്കുന്ന അറിവിലേക്ക് പുതിയ അറിവ് കൂട്ടിച്ചേർക്കുന്നത് ഏതാണ്? അസിമിലേഷൻ അല്ലെ, സ്വാംശീകരണം എന്നുള്ള സ്റ്റേജാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അംഗീകാരം, അധികാരം, നേട്ടം എന്നിവയ്ക്കായുള്ള മനുഷ്യന്റെ ആവശ്യകത അഭിപ്രേരണയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ മനഃശാസ്ത്രജ്ഞനാണ് മക്ലൻഡ് അല്ലെ. നമുക്ക് അഭിപ്രേരണയുമായി ബന്ധപ്പെട്ടിട്ട് മൂന്ന് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. ഒന്ന് ആന്തരിക അഭിപ്രേരണ ഉണ്ട്, അതുപോലെ രണ്ടാമത്തെ ബാഹ്യ അഭിപ്രേരണ ഉണ്ട്, മൂന്നാമത്തത് ഇദ്ദേഹം അല്ലെ, മെക്ലാൻഡിന്റെ ഒരു മൂന്ന് ഹൈറാർക്കി നീഡ്സ് പറയുന്നത് സാധനം, അതേ ഉള്ളൂ നമുക്ക് പഠിക്കാൻ കേട്ടോ. അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, യൂണിറ്റ് ടെസ്റ്റിൽ നല്ല സ്കോർ നേടുന്ന കുട്ടിയെ നോട്ട് ബുക്കിൽ പാഠഭാഗം പകർത്തി എഴുതി എഴുതിക്കൊണ്ട് വരാനുള്ള അസൈൻമെന്റിൽ നിന്നും ടീച്ചർ ഒഴിവാക്കുന്നു. ഇത് ഏതിന് ഉദാഹരണമാണ്? പ്രോത്സാഹനം അല്ലേ. കാരണം കുട്ടിക്ക് എന്താണ് ഇത് വെച്ചിട്ട് കുട്ടിക്ക്, അതായത് കുട്ടി നന്നായിട്ട് പരീക്ഷയിൽ മാർക്ക് വാങ്ങിയത് കൊണ്ടാണ് ടീച്ചർ അതിൽ നിന്ന് ഒഴിവാക്കിയത്. അപ്പൊ കുട്ടിക്ക് അതൊരു പ്രോത്സാഹനമാണ്. ഇനിയും ഞാൻ വാങ്ങിയാൽ ഇങ്ങനത്തെ ഓവർ വർക്കുകളൊക്കെ എനിക്ക് ഒഴിവാക്കി കിട്ടും എന്നുള്ളൊരു പ്രോത്സാഹനമാണ് കുട്ടിക്ക് അവിടെ കൊടുക്കുന്നത്. ഓക്കെ, അടുത്തത് ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ശൈശവത്തിന്റെ സവിശേഷതയല്ലാത്തത് ഏത്? ആദ്യത്തത് കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബം കാണുമ്പോൾ ചിരിക്കുന്നു. ബി സ്വന്തം പേരിനോട് പ്രതികരിക്കുന്നു. സി ഇഷ്ടവും അനിഷ്ടവും പ്രകടിപ്പിക്കുന്നു. ഡി നീണ്ട കഥകൾ പറയുന്നു. ഏതാണ്? സ്വാഭാവികമായിട്ടും ഓപ്ഷൻ ഡി ആണ്. ശൈശവത്തിൽ കുട്ടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവോ? ഇല്ല, കുട്ടിക്ക് ചെറിയ ചെറിയ വാക്കുകൾ, ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ പറഞ്ഞു തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. അതുപോലെ സെന്റൻസ് ആയിട്ട് പറയാനുള്ള പ്രായമൊന്നും ആയിട്ടുണ്ടാവില്ല. സോ സവിശേഷതയല്ലാത്തതാണ് കേട്ടോ ചോദിച്ചത്.
ആദ്യം തന്നെ കണ്ടിട്ട് എന്താണ് സവിശേ ക്വസ്റ്റ്യൻ മുഴുവൻ വായിക്കത്തുമില്ല, ഫസ്റ്റത്തെ ഓപ്ഷൻ കാണുന്നു ബബിൾ ചെയ്യുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. സവിശേഷതയല്ലാത്തതാണ് ചോദിച്ചത്, ഓപ്ഷൻ മുഴുവൻ വായിച്ചിട്ട് വേണം ബബിൾ ചെയ്യാനായി. അടുത്തത് ഇരുപത്തിയേഴ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ കേൾവി കുറവുള്ള കുട്ടിയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? ഓക്കെ, ഒന്ന്, ക്ലാസ്സിൽ അശ്രദ്ധനായി ഇരിക്കുന്നു. രണ്ട്, മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കുന്നില്ല. മൂന്ന്, സംസാരിക്കുന്ന ആളുകളുടെ ചുണ്ടിന്റെ ചലനം നിരീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതിൽ ഓപ്ഷൻ തന്നിട്ടുണ്ട് ഏതാണ്? ഇത് മൂന്നും ഒരു കേൾവിക്കുറവുള്ള കുട്ടി ശ്രദ്ധിക്കുന്ന കാര്യമാണ് അല്ലെ? അപ്പം ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്തത്, ക്രമവിരുദ്ധമായോ കുറഞ്ഞ അളവിലോ ഹീമോഗ്ലോബിൻ ഉണ്ടാവുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ്. ഒരു ഡിസീസ്ഡ് സ്റ്റേറ്റിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ കറക്റ്റ് ആൻസർ അരിവാൾ രോഗമാണ്. ഓക്കെ, ഇനി ഇതിൽ ബാക്കിയുള്ളത് ഹീമോഫീലിയ. ഹീമോഫീലിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? രക്തം കട്ട പിടിക്കാത്ത, ബ്ലഡ് കട്ട പിടിക്കാത്ത ഒരു അസുഖമാണ് ഹീമോഫീലിയ. ഇനിയിപ്പോൾ ഹീമോഫീലിയന്റെ വേറെ പേരാണ് റോയൽ ഡിസീസ് കേട്ടോ. അത് അതാണ് ഓപ്ഷനിൽ തന്നെന്നുണ്ടെങ്കിൽ വെറുതെ കൺഫ്യൂഷൻ ആക്കാൻ എങ്ങനെയാ വരിക പറയാൻ പറ്റില്ല. അപ്പൊ ഹീമോഫീലിയക്ക് പകരം റോയൽ ഡിസീസ് ആണെന്നുണ്ടെങ്കിൽ അന്തം വിട്ടിരിക്കരുത്, ഹീമോഫീലിയ തന്നെയാണ്. പിന്നെ വരുന്നത് പാർക്കിൻസൺ രോഗം. പാർക്കിൻസൺ രോഗം എന്താണ്? നമ്മുടെ തലാമസിലെ ഒരു തരം നാഡീവ്യൂഹത്തിന് പറ്റുന്ന ഒരു ഡിസോർഡർ ആണ്. ഓക്കെ, നമുക്ക് മൂവ്മെന്റ്, കോർഡിനേഷന് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അസുഖമാണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത ബുദ്ധിക്കൊന്നും പറ്റത്തില്ല. ഓക്കെ, അയാൾക്ക് കോർഡിനേഷനും ചലനപരമായിട്ടും അതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ നീറ്റ് നിൽക്കാനുള്ള കാര്യം എന്താ, നമ്മുടെ മസിലുകൾക്കൊക്കെ ഉള്ള സ്ട്രെങ്ത് അല്ലേ, അതൊക്കെ ലോസ് ആയി പോകുന്ന ഒരു കണ്ടീഷനാണ്. Then thalassaemia. Thalassaemia എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചലനപരമായിട്ടുള്ളൊരു ഡിസോർഡറാണ്. ഓക്കെ, അടുത്തത് ഭാഷ ഒരു വാചിക ചേഷ്ടയാണ് അല്ലെങ്കിൽ ഒരു വെർബൽ ബിഹേവിയർ ആണ്. മറ്റേതൊരു ചേഷ്ടയെയും പോലെ പ്രവർത്തനാനുബന്ധനം വഴി ഇത് സ്വായത്തമാക്കാം. സോ ഓപ്പറന്റ് കണ്ടീഷനിങ് ആരാ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നോക്കാം. ഇത് പറഞ്ഞത് ആരാണെന്നാണ് ചോദിച്ചത്. സോ അതാരാണ്? നമ്മുടെ ബി എഫ് സ്കിന്നർ ആണ്. ഓക്കെ, ഇനി ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണെന്ന് വിചാരിക്കുക, അതാരാ കൊണ്ടുവന്നിട്ടുള്ളത്? നമ്മുടെ പാവ്ലോ. ഓക്കെ, മാറിപ്പോവരുത് കേട്ടോ, ക്ലാസിക്കൽ കണ്ടീഷനിങ്ങും അതുപോലെ ഓപ്പറന്റ് കണ്ടീഷനിങ്ങും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വൈജ്ഞാനിക വികാസത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ ഒരു ഘട്ടത്തിന്റെ സവിശേഷതകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അത് ഏത് ഘട്ടത്തിൻ്റെതാണെന്നാണ് ക്വസ്റ്റ്യൻ. ആദ്യത്തത് പരികൽപ്പനകൾ രൂപീകരിക്കുന്നതിനും അവ അപഗ്രഥിക്കുന്നതിനും കഴിയുന്നു. രണ്ടാമത്തത് സവിശേഷതയാണ് അമൂർത്തമായ പ്രവർത്തനങ്ങളെ യുക്തിപൂർവം പരിഹരിക്കുന്നു. ഇത് ഏത് വൈജ്ഞാനിക വികാസ ഘട്ടമാണെന്നാണ് ക്വസ്റ്റ്യൻ. സോ കറക്റ്റ് ആൻസർ ഏതാണ് വരിക? വൈജ്ഞാനിക വികാസ ഘട്ടം പഠിച്ച ഒരാൾക്ക് പറയാൻ കഴിയും ഏതാണ്? Option C.
മൂർത്ത മനോവ്യാപാര ഘട്ടത്തിന്റെ സവിശേഷതയാണ്, അല്ലെങ്കിൽ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിന്റെ പ്രത്യേകതയാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയും ക്വസ്റ്റ്യങ്ങളാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലെ ക്വസ്റ്റ്യൻസിൽ വരുന്നത്. സോ ഡൗട്ട്സ് ഒന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ആപ്ലിക്കേഷണൽ ലെവലിൽ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഞാനൊക്കെ പഠിച്ച ആളാണെന്ന് വിചാരിച്ച് ഒരിക്കലും പോവരുത്. ഞാനൊരു അധ്യാപികയാണ്, ഞാനപ്പോൾ ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് മാത്രം ബബിൾ ചെയ്യുക. അതുപോലെ തന്നെ ചാടിക്കയറി ബബിൾ ചെയ്യരുത്. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ച് സവിശേഷതയാണോ ചോദിച്ചത്, സവിശേഷതയിൽ ഉൾപ്പെടാത്തതാണോ ചോദിച്ചത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചിട്ട് ചെയ്യുക. അതുപോലെ ക്വസ്റ്റ്യൻ വായിച്ച് ഫസ്റ്റത്തെ ഓപ്ഷൻ വായിച്ചു ബബിൾ ചെയ്യരുത്. നാല് ഓപ്ഷനും വായിച്ചിട്ട് എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. ഓക്കെ, സോ ഡൗട്ട്സ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. Thank you.